ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കൊക്കെ തുറക്കുന്ന സമയത്ത് നമുക്ക് പരസ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇനി മുതൽ വാട്സപ്പിലും പരസ്യങ്ങൾ വരാൻ പോവുകയാണ്. വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് ഭാഗത്ത് നമ്മളിടുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകളൊക്കെ അതിൻ്റെ കൂടെ തന്നെ ഇനി നമ്മുടെ വാളിലും പരസ്യങ്ങൾ വന്ന് തുടങ്ങാൻ പോവുകയാണ്. അതിലൂടെ വാട്സപ്പിലൂടെ ഇനി വരുമാനമുണ്ടാക്കാനുള്ള ഓപ്ഷനും വരാൻ പോവുകയാണ്. നമ്മുടെ ആഡ്സൻസ് അതിൽ നിന്നും നമുക്ക് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമുക്കൊരു ആഡ്സൻസ് അക്കൗണ്ട് ഉണ്ടായിക്കൊണ്ട് നമുക്കതിലൂടെ വരുമാനം കണ്ടെത്താൻ സാധിക്കുന്ന കിടിലൻ അപ്ഡേറ്റാണ് വന്നിട്ടുള്ളത്. എന്നാൽ വാട്സപ്പ് പറയുന്നുണ്ട് നമ്മുടെ ചാറ്റ് വിൻഡോയിൽ, വീഡിയോ കോളിൽ, ഓഡിയോ കോളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പരസ്യങ്ങൾ ഉണ്ടാവില്ല. വാട്സപ്പ് ഉപയോഗിക്കുന്ന ഉപയോക്താക്കളെ ഒരിക്കലും ശല്യപ്പെടുത്തുന്ന രീതിയിൽ അവർ ചെയ്യില്ല എന്ന് അവർ വാക്ക് നൽകിയിട്ടുണ്ട്. അതുകൂടാതെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസിൽ മാത്രമാണ് പരസ്യം വരുന്നത്. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറിയിലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ സ്പോൺസേഡ് പോസ്റ്റുകൾ കണ്ടില്ലേ ഞങ്ങൾ, അതുപോലെ സ്പോൺസേഡ് പോസ്റ്റുകളടക്കം ഇനി നമ്മുടെ വാട്സപ്പിലൂടെ വരാൻ പോവുകയാണ്. അപ്പോൾ അതുകൂടാതെ ഇപ്പോൾ ചാനലുകളൊക്കെ ഉള്ള ആളുകളുണ്ടാവും, അവർക്ക് സബ്സ്ക്രിപ്ഷനും കൂടി നൽകിക്കൊണ്ടാണ് പുതിയൊരു അപ്ഡേറ്റ് വരുന്നത്. എന്തായാലും അടിപൊളിയായിരിക്കും. കാരണം യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, ഫേസ്ബുക്കിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന ആളുണ്ട്, പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ വരുമാനമില്ല. എന്നാൽ വാട്സപ്പിലൂടെ തോനെ ചാനലുകളുള്ള ഗ്രൂപ്പുകളുള്ള ആളുകൾക്കൊക്കെ ഏറെ ഉപകാരപ്പെടുന്നതായിരിക്കും ഈ ഒരു അപ്ഡേറ്റ്. എന്തായാലും നമുക്ക് ശല്യമില്ലാതെ ഈ ഒരു അപ്ഡേറ്റ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് വാട്സപ്പിൻ്റെ ഭാഗത്തു നിന്നുകൊണ്ട് അറിഞ്ഞത്. അതുകൂടാതെ നമ്മൾ ഫേസ്ബുക്കിൽ നിന്നും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ ഒരു വീഡിയോ നമ്മുടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങനെയും വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് കുറച്ച് ആൾക്കാർക്കെങ്കിലും ഗുണം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എന്നെപ്പോലെ ആൾക്ക് എന്തായാലും ഗുണമാണ്. കാരണം നമ്മുടെ വീഡിയോസിനെ പ്രൊമോട്ട് ചെയ്യാൻ വാട്സപ്പിലൂടെ വളരെ സിമ്പിളായി ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ ഈ വരും ദിവസങ്ങളിലാണ് വരാൻ പോകുന്നത്. ഈ അപ്ഡേറ്റ് വന്നാൽ അപ്പോൾ തന്നെ ഈ ചാനലോട് അറിയിക്കും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക.